അപ്പോൾ ഇന്ന് Indian bike driving three ഡിയിൽ നമ്മുടെ നാട്ടിലെ Jurassic Park നമ്മുടെ വീട്ടിലായിരിക്കുകയാണ്. പല പല ജീവികളും പല പല മൃഗങ്ങളും ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നമ്മുടെ ട്രെയിനിൽ നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ സ്ഥലത്തേക്ക് പണിക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പണി കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ട്രെയിനിൽ. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളങ്ങ് നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗൈസ്, നല്ല മഴ വരുന്നുണ്ട്. ഓക്കെ, കാർമങ്ങളൊക്കെ പെട്ടെന്ന് നിൽക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ നമ്മുടെ ബൈക്ക് അവിടെയാണ്. നമുക്ക് നേരെ ബൈക്ക് എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, പറഞ്ഞ മാതിരി തന്നെയാണ് മഴ പെയ്തു. നമുക്ക് നേരെ ബൈക്ക് എടുത്ത് നേരെ പോകാം ഗൈസ്. ബൈക്ക് ഇപ്പോൾ ഇവിടെ ആരെയും കെട്ടുണ്ടോ എന്ന് അറിയില്ല. നമുക്ക് നേരെ കൂടെ പോയിട്ട് ബൈക്ക് എടുത്ത് പോവാം. ഓക്കെ, ബൈ ബൈക്ക് ഉണ്ട്. നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് നമ്മുടെ വീട്ടിലേക്ക് പറപ്പിച്ച് പോവാം ഗൈസ്. മഴ കൊള്ളണ്ട. ഓക്കെ ഗൈസ്, അടുത്ത ദിവസം ആയിരിക്കുകയാണ് തിങ്കളാഴ്ച. നമ്മൾ ഇന്നലെ വന്നു, നല്ല മഴ പെയ്തു, നമ്മളൊന്ന് കിടന്നുറങ്ങി. നമുക്ക് ന്യൂസ് നോക്കി നോക്കാം.
ബിഗ് ന്യൂസ്, നമ്മുടെ നാട്ടിൽ ഒരു വലിയ തീപിടുത്തമാണ് നമ്മുടെ സൂവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മൃഗങ്ങളെല്ലാം പേടിച്ചോടിക്കൊണ്ടിരിക്കുകയാണ്. ചില മൃഗങ്ങളെല്ലാം കത്തി ജ്വലിച്ചുകൊണ്ട് മരിച്ചു വീണിരിക്കുകയാണെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ഇത് ഇത് ഡ്രോൺ ഷോട്ടാണ്. എല്ലാ ആൾക്കാരും ഇവിടെ ഇവിടെ നിന്ന് മാറി നിൽക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മൃഗങ്ങളെല്ലാം പേടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മൾ നേരെ പോലീസ് സ്റ്റേഷൻ്റെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഫയർ സ്റ്റേഷൻ്റെ ട്രക്ക് ഉണ്ട്. നമ്മൾ നേരെ അതെടുത്തിട്ട് നമ്മുടെ സൂവിൽ പോയിട്ട് നമുക്ക് വെള്ളം അടിച്ചു കൊടുക്കാം. നമുക്ക് നമ്മുടെ പോലീസ് പോലീസുകാരനോട് നമുക്ക് എടുക്കട്ടെ എന്ന് ചോദിച്ചു നോക്കാം ഗൈസ്. ഓക്കെ പോലീസുകാർ, ഞങ്ങൾ ഈ ഫ നമ്മുടെ സൂവിലില്ലേ തീ പിടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ നമുക്ക് ഈ ഫയർ ഫോഴ്സിൻ്റെ ട്രക്ക് ഒന്ന് എടുക്കട്ടെ ഞാൻ.
ഓക്കെ, അതിനെന്താ കുഴപ്പം, എടുത്തോളൂ.
അപ്പോൾ ഗൈസ്, നമ്മുടെ പോലീസുകാർ സമ്മതം മൂളിയിരിക്കുകയാണ്. നമുക്ക് നേരെ പോയിട്ട് ഈ ഫയർ ട്രക്ക് കൊണ്ട് നമുക്ക് ഓരോന്ന് രക്ഷിക്കാം ഗൈസ്. ഗൈസ്, ഇവിടുത്തെ മൃഗങ്ങൾ പതിമുക്കാലും മരിച്ചു പോയിട്ടുണ്ട് ഗൈസ്. ഒക്കെ, അപ്പോൾ രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ പുറത്ത് രക്ഷപ്പെട്ടുള്ളത്. അതെവിടെ വെച്ചാൽ പുറത്ത് കിടന്നിങ്ങനെ അലയാണ് ഗൈസ്. ഒക്കെ, അപ്പോൾ ഇവിടുത്തെ മരങ്ങളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. നല്ല കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, എന്താണെന്നറിയില്ല. ഓക്കെ, നമ്മളിപ്പോൾ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഒരു കാര്യം പറയാനുണ്ട്. എല്ലാ മൃഗങ്ങളും മരിച്ചു പോയത് കാരണം രണ്ട് മൂന്നെണ്ണം മാത്രമല്ലേ നമ്മുടെ പുറത്തുള്ളത്. അതിനെ നിനക്ക് എടുക്കാൻ പറ്റുമോ? നിന്റെ വീട് സൂ ആക്കാൻ പറ്റുമോ? കുറേ ദിവസമൊന്നും വേണ്ട, കുറച്ച് ദിവസം മതി. നമ്മുടെ ശരിക്കത്തെ സൂ ഒന്ന് ക്ലിയർ ആയി കഴിഞ്ഞാൽ ആ മൃഗങ്ങളെല്ലാം അങ്ങോട്ട് മാറ്റാൻ പറ്റുമോ?
ആ, കുഴപ്പമൊന്നുമില്ല, ഏറ്റെടുക്കാം. എന്താ ചെയ്യുക, എൻ്റെ കയ്യിൽ പിന്നെ പൂത്ത കാശുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീട് സൂ ആക്കണം. കാരണം നമുക്ക് ഒരു ഒറിജിനാലിറ്റിക്ക് നമ്മുടെ സൂത്തൊരു വണ്ടി നമുക്ക് മേടിക്കാം ഗൈസ്.
നമുക്ക് തന്നെ വണ്ടി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നല്ല ഓഫ് റോഡ് സാധനമാണ് ഗൈസ്. ഓക്കെ, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ചുവപ്പും കറുപ്പും നീലൊക്കെ ഉണ്ട്. നമുക്ക് നേരെ വണ്ടി എടുത്ത് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വെക്കാം ഗൈസ്. നമുക്ക് ഉറപ്പില്ല ഗൈസ്, നമുക്ക് നേരെ സൂക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, സൂക്ക് ഒന്നല്ലെങ്കിൽ ഇടയ്ക്ക് മൃഗങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അറിയില്ല, മരിച്ചുകൊള്ളണമെന്നറിയില്ല ഗൈസ്. ഒക്കെ ഇടയ്ക്ക് രണ്ട് കുട്ടികളൊക്കെ ഉണ്ടാവും. നമുക്ക് നേരെ നോക്കി നോക്കാം ഗൈസ് മൃഗങ്ങളുണ്ടോയെന്ന്. എന്താ ആൾക്കണ് ഗൈസ്? ഓക്കെ, ഒരു ഡൈനോസർ ചത്തിട്ടുണ്ട് ഗൈസ്. ഒക്കെ മരിച്ചിട്ടുണ്ട്. അതിൻ്റെ മൂന്ന് മുട്ടകളുണ്ട് ഗൈസ്. ഓക്കെ, ഓ ഗൈസ്, എന്താ ചെയ്യുക? നമുക്ക് ഡൈനോസർ എടുക്കാൻ പറ്റൂല. നമുക്ക് ആ മുട്ട എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. ഓക്കെ, മുട്ട നമുക്ക് നേരെ വണ്ടിയിലേക്ക് കയറ്റാം ഗൈസ്. നമുക്ക് നേരെ നമ്മുടെ എയർപോർട്ടിൽ ഒരു മൃഗ മൃഗം സോറി മൃഗമല്ല, ഒരു ഡൈനോസർ നിൽക്കുന്നുണ്ട്. നമുക്ക് നേരെ അതിനെ പോയിട്ട് പിടിച്ചു കൊണ്ടുവരാം. ഓക്കെ, കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, Jurassic Park എന്ന് പറഞ്ഞിട്ടൊരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഓ, നല്ല ഉന്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. നമ്മുടെ സൂ അങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എല്ലാ മൃഗങ്ങളും ഉണ്ട്, ഒരു മുതലൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ മൃഗങ്ങളുണ്ട്, പിന്നെ ഇവിടെ ഒരു മൃഗമുണ്ട്, അവിടെ ഒരു മുട്ടയൊക്കെ പൊട്ടി പൊട്ടി വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ജീപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മസ്റ്റായി ലൈക്ക് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക ഗൈസ്. ഓക്കെ, നമ്മളിങ്ങനത്തെ അടിപൊളി വീഡിയോസ് ചാനൽ പൊടിയുന്നതായിരിക്കും, പുതിയ ഗെയിംസൊക്കെ ചാനൽ പൊടിയുന്നതായിരിക്കും. എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു വൈറ്റ് ആയിട്ട് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളൊരു ബ്ലാക്ക് ആയിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറെ എന്തെങ്കിലും ഗെയിം വേണമെങ്കിൽ നിങ്ങൾ ചാനൽ അറിയി സോറി കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഞാൻ ഇടുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഈ കറുപ്പ് കുറച്ച് എക്സ്പെൻസീവ് ഉള്ളൊരു എന്താ പറയുക ഡൈനോസറാണ്. നമ്മൾ സൂന്ന് എടുത്താണ്, സൂന്ന് അറിയാതെ കണ്ടെടുത്തപ്പോൾ എടുത്തതാണ് ഗൈസ്. ഓക്കെ, അതിങ്ങനെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതൊക്കെ നമ്മുടെ എക്സ്പെൻസീവ് ആണ് ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൃഗം ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ.